വാ വാ
കാലടിക്ക് പാറു.
വാ, ഇവൻ കാലടിക്കേ. പുറത്തെത്തുന്നില്ല.
നേരെ നേരെ സ്ട്രെയിറ്റ് പോ, സ്ട്രെയിറ്റ് പോ. വളഞ്ഞു പോവല്ല, വളഞ്ഞു പോവല്ല.
അത് കാലടിക്ക്, കാലടിക്ക്. കൈ നീട്ടി വെക്ക്, കൈ നീട്ടി വെക്ക്, കൈ നീട്ടി വെക്ക്, കൈ നീട്ടി വെക്ക്. നീട്ടി വെച്ചിട്ട് നീട്ടി വെക്ക്, നീട്ടിട്ട്. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇത് നീട്ടിട്ട്. ആ അങ്ങനെ അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട്. ആ കൈ നീട്ടിട്ട് നോക്ക്, ഇങ്ങനെയല്ല, നോക്ക്, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ.
ആ അങ്ങനെ തന്നെ. ആ
ആ ആ നീട്ടി. അപ്പുറത്തെ കൈയോ? ആ കൈ നീളുന്നില്ല. ആ അങ്ങനെ. ആ കാലടിക്കുക നല്ലോണം. ഇത് കൈക്കുണ്ടാ വളവ്? കൈ നീട്ടിയേക്ക്. ആ അടിച്ചോ.
എത്തോ ഒന്ന് മുങ്ങി തപ്പിയാടാ അവിടെ നിങ്ങളോ. കണ്ണു തുറക്കണ്ട, തപ്പിയാ മതി.
കൈ നീട്ടി നീട്ടി. അപ്പുറത്തെ കൈയോ, അപ്പുറത്തെ കൈയോ. ആ
ഇങ്ങനെ അടിക്കുക. ഇത് നോക്ക്.
വേണ്ട വേണ്ട വേണ്ട. കാലടിച്ചിട്ട് കൈ നീട്ടി വെച്ചിട്ട് കാലടിച്ചു. കൈ നീട്ടി വെക്കേ, കൈ നീട്ടി വെക്ക്. കൈ വിട്ട, കൈ വിട്ടിട്ട് കൈ വിട്ടിട്ട് അടിച്ചായിരുന്നു. ഓട് പോയിട്ട് അപ്പുറത്തേക്കിരുന്ന ഓട്. അങ്ങോട്ട് അങ്ങോട്ട് കമ്പത്തോട്ട് സ്ഥലം നീ
കൈ നീട്ടി മുന്നോട്ട് മുന്നോട്ട്, കൈ നീട്ടിയിട്ട്. ആ
അങ്ങോട്ട്, കുറച്ചും കൂടെ അങ്ങോട്ട്. ആ കുറച്ചും കൂടെ അങ്ങോട്ട് ഇട്ടാ ഇവിടുന്ന്. കുറച്ചും കൂടി, കുറച്ചും കൂടി അങ്ങോട്ട്. ആ എനിക്ക് തുള്ളിട്ടാണ് ബിന്ദു ആർന്ന് മാറി കൊടുക്കേ. ഒമ്പ ഒമ്പത്തെ അങ്ങോട്ട് കൊടു, ഇനി അങ്ങോട്ട് കൊടു. പാറ പാറ അങ്ങോട്ട് വിട്.
ഇവിടെ വരില്ല, പോ.
ആ കൊടി, വാ കൊടി, വാ കൊടി, പോയിട്ട് ആടെ ഇരുന്ന് കൊടി കൊടേ. കീഞ്ഞ
പാറു കാല് പൊന്തുന്നില്ലേ? കാല് വെള്ളത്തിന്റെ മുകളിൽ അടിക്ക്.
കൈ നീട്ടി അടിച്ചാ, നല്ലോണം നീട്ടി അടിച്ചാ കൈ.
കൈ മടങ്ങിയിട്ടാണ് എനിക്കില്ല, അതുകൊണ്ടാണ് അടിയാത്ത. കൈ നീട്ടിയിട്ട് അടിക്കേ. കൈ മടങ്ങിയിട്ടല്ല, കൈ പൊന്തിച്ചിട്ട് അടിക്കേ.
ആ ഇപ്പത്തും ഇപ്പത്തും ഇപ്പത്തും. ആ എത്തിപ്പോയി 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 എത്തിപ്പോയി. ആ പാറ ഇങ്ങോട്ട് വരല്ലേ,
നോക്ക് ഇവാനോ, നോക്ക്, നീ കൈ നീട്ടുന്നില്ല, കൈ ഇങ്ങനെ വളഞ്ഞിട്ടാണേ ഇല്ല.
പാറ അങ്ങോട്ട്, പാറ ഇവിടെ വരില്ല.
കേട്ടിനാ? നീ എന്നെ നോക്കിയട്ടെ, നോക്ക്, കൈ ഇങ്ങനെ വളഞ്ഞിട്ടാണല്ലോ, അതാ എനിക്ക് നീന്താൻ പറ്റാത്ത. കേട്ടിനാ? ദാ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് നിന്നണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കേട്ടിനാ? നീ കേൾക്കുന്നുണ്ടാ? എന്നാ കേട്ടെ? ആ അങ്ങനെ നീട്ടി പിടിച്ച് നിന്ന് നിന്നിട്ട് വാ.
അങ്ങോട്ട് അങ്ങോട്ട് പാറ ഇങ്ങോട്ട് വരല്ലേ. ഇത്തു അടങ്ങാറക്കല്ലേ ഉള്ളു. ഇനി ഇവിടെ പിന്നെ നോക്കുന്നില്ലേ, പാസരം നോക്കുന്നില്ലേ?
അത് നേരെ നടുവിലുണ്ട്.
അങ്ങോട്ട് പോട്. ആ
ആ ഇനി വാ, നീ വാ, ഇങ്ങ് വാ, വേഗം വാ, വേഗം വാ, വാന്നേ. കിഞ്ഞ കിഞ്ഞ ഹലോ
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിന്ന്.
കിഞ്ഞ. ആ കിട്ടി. ഞാൻ കീഞ്ഞ കീഞ്ഞിട്ട് ഇപ്പുറത്ത് നിന്നാലേ കാണിച്ചുള്ളൂ. കീഞ്ഞിട്ട് ഇപ്പുറത്ത് നിന്നിട്ടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഞാനവിടെ വന്നിട്ട് ഇറക്കിയിടണ. വാ വാന്നേ. വന്ന വന്ന വന്ന.
കാല് നല്ലോണം പൊന്തട്ടെ പാറു.
ഇതല്ലേ വരുന്നേ? ഇവിടെ അല്ലേ വരാൻ പറഞ്ഞ? ആടാ വന്ന
ആ ഇനി വളഞ്ഞിട്ട് ഇനി വളഞ്ഞിട്ട് അങ്ങോട്ട് വള, അങ്ങോട്ട് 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 വളഞ്ഞു, ഇങ്ങനെ വളഞ്ഞു.
വാ.
ആ പോട്ടെ. ഫാസ്റ്റ് I I fast.
വന്ന വന്ന. ചെക്കൻ ചെക്കൻ തന്നെ
അതെന്താ പൊക്കലിയാ?
ആ അത് പൊക്കള, അത് സാറില്ല. സ്ട്രൈറ്റ് വളഞ്ഞു നിന്നല്ല, വളഞ്ഞു നിന്നല്ല, സ്ട്രൈറ്റ് ആയിട്ട് മാത്രം പോ.
വേനോ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ. ഇറങ്ങേ ഇറങ്ങ.
ആ
ഇനി അച്ഛമ്മനെ വിളിച്ചിട്ടില്ല, അച്ഛമ്മ
ഇനി ഇങ്ങനെ വളഞ്ഞു നിന്നിട്ട് ഇവിടെ റെസ്റ്റ് എടുക്ക്.
ഞാൻ വെള്ളം മീനപ്പഴി ചാടും. ആ അച്ഛമ്മേനെ വിളിക്കാം, ഇങ്ങനെ ആദ്യം. ആ ആ അമ്മ അച്ഛമ്മേനെ വിളിക്കാം. ഇനി നീന്തിയൊക്കെ ഇപ്പുറത്ത് ആദ്യം ഞാൻ ഫോൺ വിളിച്ചിട്ട് പറയാം. കാലടിക്ക് കാല്,
റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ.
കാലടിക്ക് കാല്, കൈ നീട്ടിയിട്ട് അടിക്കേ.
തല തല പൊക്ക്.
ജിത്തു ഒരു സമ്മർദ്ദം അടിച്ചേട്ടെ.
ആവൂല.
എന്താ ക്ഷീണ?
പാറു അങ്ങ് പോടേ. കൈ കൈ നീട്ടി വെക്കേ. കൈ നീട്ടി വെച്ചിട്ടില്ലെങ്കിൽ വളഞ്ഞു പോവാ. ഹലോ, അമ്മയോട് പോയി. അമ്മ അമ്മേന്റെ ഇവ നിന്ന് കാണാൻ വരണേ ഓൻ പറഞ്ഞിട്ടില്ലേ വരാന്. ഓൻ ചോദി ഓൻ പറയുന്നു. ഏ അതാണ് ബാക്കിയുടെ വെച്ചിട്ട് പോരി.
ജിത്തു മുങ്ങിട്ട് ഇടം വരെ പോവും.
ഓനിത് ഇവിടുന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു. അമ്മമ്മ നാളെ വരാൻ വേണ്ട, ഇപ്പം വരണം, ഇപ്പം വരണമെന്ന്.
കേട്ടെ. ആ
അതവിടെ വെച്ചിട്ട് പോരി. നോക്കെ, അമ്മേന്റെ കാല് വേദനേ, കാല് മുറിഞ്ഞില്ല അമ്മേന്റെ. നീ നേരത്തെ ഇപ്പുറത്ത് വാ. അച്ഛമ്മ ഇപ്പൊ വരും, വാ. അമ്മ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറത്ത് വാ, വാ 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 വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാക്കെ അങ്ങോട്ട്. ആ
ഇങ്ങോട്ട് ഞാൻ കുട്ടിയാളെ.
വേമ്പ വേമ്പ. Ready, one two three start. Jump. Paru പോയേ, പാറു നല്ലോണം കാലടിക്കുന്നുണ്ട്.
ആ ശക്തിയില് ശക്തിയില്
വാ. ഏ അച്ഛമ്മ വരും നോക്കേ. പറയുന്ന കേട്ടിട്ടില്ല.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് പോണേ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
അമ്മയും തമ്മിൽ തെറ്റുവാ. വാ, ഇറങ്ങി ഇറങ്ങിക്ക ഇറങ്ങിക്ക. ആടെ കൊറേ നേരം ഇരിക്കുന്നേ. ഇറങ്ങേ ഇറങ്ങേ, ഇറങ്ങിട്ട് ഇവിടെ വാ. ആദ്യം ഇറങ്ങിട്ട് ഇവിടെ വാ. ഇറങ്ങി ഇവിടെ വരാ. വായി വീട്ടെ. കാലടിക്കേ, കാല്. കൈ അടിക്കുന്നില്ല, കാലും അടിക്കുന്നില്ല. പിന്നെ വാ.
ആ ജിത്തേട്ടൻ തോറ്റുപോയി.
കൈ നോക്കേ, ഇത് വളഞ്ഞിട്ടല്ല അടിക്കുന്നേ. ഇങ്ങനെ വളഞ്ഞിട്ടല്ല അടിക്കണ്ടേ, ഇങ്ങനെ നീട്ടി നോക്കേ. ഞാൻ പറയുന്ന കേക്ക്. ഇങ്ങനെ നീട്ടിട്ട് അടി നോക്കേ, ഇങ്ങനെ നീട്ടിട്ട് അടിക്കും. ഇങ്ങനെ ഇങ്ങനെ, മനസ്സിലായാ? കൈ നീട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കേട്ടിനാ? നേരെ നേരെ നീട്ട്, നേരെ ഇങ്ങനെ ഇങ്ങനെ അടിക്കുക.
എല്ലാം
കേട്ടിനാ? ഇപ്പഴത്തെ കയ്യോ ആന്റെ ആടെ ഒന്ന് വിളിക്കുന്നു നിൽക്കാം.
അതാ അതാ
അതിന്റെ അങ്ങ് ഓടി അങ്ങോട്ട്. ആ താഴെ ഇറങ്ങും. അങ്ങനെ താഴെ ഇറങ്ങും. താഴെ ഇറങ്ങി സ്റ്റെപ്പ് ഉണ്ട് താഴെ. താഴെ ഇറങ്ങിയിട്ട് താഴെ നിൽക്ക്. അങ്ങോട്ടൊന്നും പോണ്ട, ഇവിടെ തന്നെ ഇറങ്ങിയിട്ട് നിൽക്ക്. ഇവിടെ ഇറങ്ങി താഴെ സ്റ്റെപ്പ് ഉണ്ട്. നിന്നില്ല നിന്നില്ല. ആ എന്നാ മുങ്ങിക്കോ, അവിടെ മുങ്ങിക്കോ. ഒറ്റ മുങ്ങ്. അങ്ങനെയാ പോന്നേ. ഇവിടെ നിന്നിട്ട് ഇവിടെ സ്റ്റെപ്പില്ല. ആ അതിന് മുങ്ങിക്കോ മുങ്ങിക്കോ. ഏടിയാ പോന്നേ? ഇവിടെ സ്റ്റെപ്പില്ലേ? ഇങ്ങോട്ട് പിടിച്ചിട്ട് നിന്നാ.
ആര്? ആ
ആ മുങ്ങിക്കോ മുങ്ങിക്കോ മുങ്ങിക്കോ.
ഫോട്ടോ എടുക്കണ്ടേ പാറുവിന്റെ? ആ ശക്തിയില് ശക്തിയില്. ആ അത് തന്നെ. ആ
ആ മുങ്ങിക്കോ മുങ്ങിക്കോ. മുങ്ങണ്ട, അങ്ങനെ നിന്നിട്ട് പോട്. അങ്ങനെ നിന്നിട്ട് പോട്. കൈ നീട്ടാൻ പറ്റായില്ലേ?
പാറു മാറിക്കൊടുക്കേ, പാറു മാറിക്കൊടുക്കേ. ഇവാൻ വരുന്നേ. ആ ഇവാൻ വരട്ടെ. ആ അതന്നെ, ഇവാ നീന്തി അങ്ങെത്തി. ആ അടിപൊളി. ഏ പിടി പിടി പിടി. ആ പിടിച്ച്. പാറു സ്ട്രൈറ്റ് കളിക്കല്ല, സ്ട്രൈറ്റ് ആയിട്ട് കൈയും കാലും അടിച്ചിട്ട് നീന്ത്.
ഇതെന്താ ശക്തി ഇല്ലാതാ? ഏ
ഉം ആ തന്നെ ആ തന്നെ ആ തന്നെ. Fast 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 fast.
ഇങ്ങനെ വെള്ളത്തിൽ നേരെ എന്തിനാ? കിട്ടിയില്ലേ കൊറേ മീന? ആ ഇനി ഇറങ്ങിക്കോ, ഇറങ്ങിയിട്ട് നിന്നിട്ട് വാ. ആ അത് പോക്കാം, അത് പോകും പോക്കാം. നിന്നിട്ട് വാ. ആ ആടെ നിന്നിട്ട് വാ. ആടെ നിന്നിട്ട് അമ്മേടെ എടുക്ക വാ. ആരും ഇവിടെ അങ്ങ് പോകാൻ പറ്റില്ല.
കണ്ട ഇത്ര വേഗത്തു.
ആ ആ ജിത്തോ, ഇനി ഇവിടെ നീന്താൻ പഠിക്കുന്ന.
മാറിക്കൊടുക്കേ.
ഇങ്ങോട്ട് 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 കുറച്ചും കൂടി.
ഇനി അപ്പുറത്ത്, ഇനി അപ്പുറത്ത് വരൂല്ലേ?
ആ ചാടുന്ന തുള്ളിയിട്ട് ഇങ്ങ് പോരി. തുള്ളിക്കാ, നിന്നിട്ട് തുള്ളിക്കാ.
ഉവ്വ, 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 ഉവ്വ.
ആ പോരി.
എന്നാ പിടിക്ക്.
കൈയടി, കാലടി കാലടിക്ക് കാലടിക്ക്. ആ ജിത്തു വേണ്ടേ?
ആ കൈ ഇങ്ങനെ ഇതാ ഇങ്ങനെ നിന്നണം. ഇങ്ങനെ പൊന്തിച്ചിട്ട് പുറത്തൂടെ പൊന്തി വന്നിട്ട് ഇങ്ങനെ നിന്നണം. വെള്ളത്തിന്റെ പുറത്ത് ഇങ്ങനെ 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 ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ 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 ഇങ്ങനെ. അങ്ങനെയല്ല, ഇതാ വട്ട ചുറ്റോ കൈ നോക്കേ.
ഇങ്ങനെ വട്ടം ചുറ്റുക, ഇങ്ങനെ വട്ടം ചുറ്റി. ബാക്കോട്ടല്ല, ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ട്, മുമ്പത് ബാക്കോട്ട് ചുറ്റുക, മുമ്പത് ബാക്കോട്ട്. ആ അങ്ങനെ തന്നെ. ആ വളക്കല്ല, ഇങ്ങനെ പിടിക്കല്ല, ഇങ്ങനെ നിക്ക് നേരെ ഇങ്ങനെ. ഇതാ ഇതാണ് കാണിച്ചിരുന്നല്ലോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ
ഇത് നോക്ക്, ഇങ്ങനെയാ.
അങ്ങനെയാ. കൈതാ ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ട് ഇങ്ങനെ ഓക്കെ, ഇങ്ങനെ നേരെ നേരെ നേരെ. രണ്ട് കൈയല്ല, ഒരു കൈ വെച്ചിട്ട് ഒരു കൈ ഒരു കൈ ഒരു കൈ ഒരു കൈ.
കൈ എന്നെ പിടിക്ക്.
ഇറങ്ങേ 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 മുത്തിറങ്ങേ മുത്തേ മൂത്ത മുത്തേ ഇറങ്ങേ.
ഇങ്ങനെയാ. എന്നെ പിടിക്ക്. അതാരോ വരുന്നുണ്ടല്ലോ.
അത് അച്ഛൻ പറയുന്നുണ്ടാ, വേഗം ഇറങ്ങിക്ക.
അച്ഛമ്മ വരുന്നേ, അച്ഛമ്മ വന്നു.
അമ്മ വരുന്നുണ്ട്.
ആ നിന്നിക്ക, കാണിച്ചു കൊടുക്കേ, മാറി കൊടുക്ക. ആ റെഡി, വൺ ടു പാറു അങ്ങ് പോട്. ആ നിന്നിക്ക, അങ്ങോട്ട് പാറു അങ്ങോട്ട്, ഓളങ്ങോട്ടാ പോണ്ടേ.
കണ്ടോ, അടി അങ്ങ് പറഞ്ഞേക്കണ്ടേ. ആ നിന്നുണ്ടല്ലോ, നല്ല മോളാ.
ആ നിന്നിക്ക. ജിത്തോ നീ ഇപ്പൊ പറഞ്ഞേ?
ആ ആ ചെല്ലേ ചെല്ലി ചെല്ലി വേനേ.
ജിത്തോ ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ആ ഇങ്ങനെ
ഞാൻ ഇറങ്ങണ.
ഞാൻ മാമൻ ഇറങ്ങുന്ന അമ്മ തൊടാണ്ട് വരുത്തിക്കുന്നേ. വന്നോ, വാ പോരി വാ.
അതും കൂടി വന്നിട്ട് പോരി. മതി മതി,
നിന്നിട്ടേ
മഴയിപ്പം പെയ്യും, മഴയിപ്പം പെയ്യും.
കാരിക്ക പോരി.
നല്ലോണം.
ആ
നീ പറയുന്ന സമയം നിക്കടാ.
വേത്തിൽ വേത്തില് അമ്മ വരുന്നുണ്ട്.
ആ ഒഴിച്ചാ
മൂത്രമൊഴിക്കണ്ട, ഇവിടെ രണ്ടൂടെ ഒഴിച്ചോ നീ. നീ കേറി അടിയാണ് എടുക്കുന്നത്, മൂത്രം ഒഴിക്കാൻ കേറിയാല് കേറി അടിയാണേ,
എടുക്കാൻ കാരിക്ക പോരി. ആ ബാ
ഇങ്ങ കേറി അടിയാണേ. അങ്ങനെ മൂത്രം ഇപ്പൊ ശീലിപ്പിക്കണം. എന്തിനാ ഈ മൂത്രമൊഴിക്കുന്നേ? ഇപ്പൊ ഒഴിച്ചിട്ടുള്ളൂ.
പോയി
ഓൻ വന്നിട്ട് രണ്ടു പ്രാവശ്യം പോയിട്ട്
അതന്നെ,
പറഞ്ഞിട്ടുണ്ടാക്ക
ലാല സൂക്കേടാ.
അത് അങ്ങനെ ഒഴിക്കണ്ടാന്ന്. ഇതൊക്കെ
പോരി. അങ്ങ് നിന്നിട്ട് കാരിക്ക കാരിക്ക.
നീന്തിട്ട് വാ, നീന്തി തന്നെ നീന്താ.
എടാ പൊരി, അങ്ങോട്ട് ബന്തെടുത്തിക്കല്ലടാ. ആ ആ ആ
നീ ഒരു പ്രാവശ്യം നീന്തി ഇങ്ങ് ആദ്യം
ഇതിന് പോരി കാരിക്ക. മാമീണ്ട് വരുന്നു.
നീന്തി
ആ
ആരാ നീ?
ആമി
നീന്തി ഇങ്ങോട്ട് നീന്തി ഇങ്ങോട്ട്. കൈ അടിയുന്നില്ല. അതിട്ട് അവനും കൂടെ അങ്ങോട്ട് നിന്നിട്ട് പോവാ.
ഇന്ന് ട്രൈ ചെയ്യുന്ന
നിക്കട്ടണേ.
ട്രൈ ചെയ്യുന്ന പാറുവിനെ
പാറു ഒരേ തലേ.
പാറുവിനെ നാളെ അംഗനവാടിയിൽ വിടണ്ടെന്ന് പറഞ്ഞു.
അതേനു
കുരക്കുന്നുണ്ട്, അതുകൊണ്ട് നാളെ ലീവായിക്കോ.
കൊരക്കുന്നില്ല, മൂക്ക് തുറക്കുന്നില്ലല്ലോ.
ചുമയും ചുമയല്ലേ ഓര്.
എല്ലാരും കുട്ടികളുണ്ടാവില്ലേ?
മഴ
വാ മുങ്ങിട്ട് പോവാ. ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വന്നിട്ട് മുങ്ങിട്ട് പോവാ.
പോരി പോരി.
ആട് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്നാ പാ കാര്യക്കോ, എല്ലാരും കാര്യക്കോ.
മതിയണ മതിയണ.
ഇങ്ങോ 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 വേഗം ഇങ്ങ് വാ, വേഗം വാ. ഓനാട് നിൽക്കും, ഇനി വേഗം പോയി
കൊറേ അഞ്ച്.
അത്രക്കായിരുന്നു നേരം ഒരു പഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെ.
വന്നിട്ട് മുങ്ങിട്ട് പോവാ. വാ വേഗം വാ.